ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഹരേ കൃഷ്ണ. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് നാരായണീയം എഴുപത്തി ഒൻപതാം ദശകം അതിൽ ഏഴാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. ആദ്യം നമുക്കതിലെ വരികൾ ഒന്നും മനസ്സിലാക്കാം. കോ നു ഗമിഷ്യസി ചന്ദ്രമുഖി ഇതി താം സരസമേത്യ കരേണ ഹരൻ ക്ഷണാത് സമധിരോപ്യ രഥം ത്വം അപാഹൃത ഭുവി തതഃ വിതതഃ നിനദഃ ദ്യുഷാം. കുനു ഗമിഷ്യസി ചന്ദ്രമുഖീതി താം സരസമേത്യ കരേണ ഹരൻ ക്ഷണാത് സമധിരോപ്യ രഥം ത്വമപാഹൃതാ ഭുവി തതോ വിതതോ നിനദോ ദ്യുഷാം. ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതിന് മുൻപ് നമുക്ക് വീണ്ടും ഒന്ന് കൃഷ്ണഗാഥയിലേക്ക് പോകാം. കാരണം കൃഷ്ണഗാഥയിലെ ചെറുശ്ശേരി വർണ്ണിച്ചിരിക്കുന്നത് വളരെ മനോഹരമാണ്. അപ്പം അതിൻ്റെ കുറച്ച് വരികൾ നമുക്കൊന്ന് വായിച്ച് വീണ്ടും നമുക്ക് നാരായണീയത്തിലേക്ക് വരാം. രുക്മിണി ദേവി അവിടെ നിന്നിരുന്ന രാജാക്കന്മാരുടെ എല്ലാവരുടെയും മേൽ തൻ്റെ സൗന്ദര്യം കൊണ്ട് കാമബാണങ്ങൾ തറപ്പിച്ചതിന് ശേഷം പതിയെ മുന്നോട്ട് നടന്ന് നടന്ന് വരികയാണ്. ഇനിയാണ് കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. മുഗ്ധവിലോചന താനുമന്നേരത്തു ബദ്ധവിലാസയായി മെല്ലെ മെല്ലെ ചെന്നു തുടങ്ങിനാൾ ചേണുറ്റു നിന്നോരു നന്ദകുമാരകൻ നിന്ന ദിക്കിൽ. നന്ദകുമാരനായ കണ്ണൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് രുക്മിണീ ദേവി പതിയെ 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 ചെല്ലുകയാണ്. എങ്ങനെയാണ് ചെല്ലുന്നത്? ഒരു വാരിധി തൻ്റെ അടു സമീപം ഒരു സമുദ്രം കണ്ടിട്ടെന്ന പോലെ, ഒരു മഹാനദി ആ സമുദ്രത്തിലേക്ക് ലയിക്കാൻ വെമ്പൽപ്പെടുന്നത് പോലെ അത്രയധികം ആഗ്രഹത്തോടുകൂടി ആ കാർമുകിൽ വർണ്ണൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ദേവി. ചാരത്തു നിന്നോരോ വാരിധി കണ്ടിട്ടു വാരുറ്റ വന്നതി എന്ന പോലെ കാർമുകിൽ വർണ്ണൻ താൻ കാമുകർ ചുഴുറ്റു കാമിനി തന്നെയാണഞ്ഞാനപ്പോൾ.
കണ്ണൻ്റെ കാമുകിയായിട്ടുള്ള രുക്മിണീ ദേവി കണ്ണൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കവി വേറൊരു ഉപമ കൂടി പറയുന്നു. എപ്രകാരമാണോ താമരയിൽ വണ്ടുകൾ കൂട്ടം കൂടി വന്നിരിക്കുന്നത്, അത് കണ്ടു കഴിയുമ്പോൾ ഒരു ഹംസം നടന്ന് അടുക്കുന്നത് പോലെ, മണ്ടിയെടുക്കുന്ന ഹംസം പോലെയാണ് രുക്മിണി ദേവി അടുത്തേക്ക് ചെല്ലുന്നത്. വണ്ടുകൾ ചുഴുറ്റ വാരീജം കണ്ടിട്ടു മണ്ടിയടുക്കുന്ന ഹംസം പോലെ. അപ്പം അന്നനടയായി പതിയെ പതിയെ വണ്ടുകൾ ചൂഴ്ന്നു നിൽക്കുന്ന താമരയിതളിനടുത്തേക്ക് നടന്നെടുക്കുന്നത് പോലെ കണ്ണൻ്റെ സമീപത്തേക്ക് രുക്മിണി ദേവി മന്ദം മന്ദം നടന്ന് അടുക്കുകയാണ്. കണ്ണനാണെങ്കിലോ ലെ റിലേയിൽ ബാറ്റൺ കൈമാറുമ്പോൾ ആ കൈമാറിക്കിട്ടിയ ബാറ്റണും കൊണ്ട് ഓടാൻ തയ്യാറെടുക്കുന്നത് പോലെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ രുക്മിണി ദേവി തൻ്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് ബാലിക തന്നോടെ പാണിയേ മെല്ലവേ ചാലത്തങ്കൈ കൊണ്ടു പൂണ്ടാമ്പിനെ വാരണാവീരൻ തൻ കാമിനി കൈ തന്നെ ചാരത്തു ചെന്നങ്ങു പൂണും പോലെ. കണ്ണനാണെങ്കിൽ നേരെ ദേവിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് നീ എവിടേക്കാണ് പോകുന്നത് എൻ്റെ സൗന്ദര്യധാമമേ എന്ന് പറഞ്ഞ് ആ ബാലികയുടെ കയ്യിൽ കടന്നു പിടിച്ചു. എന്നിട്ടോ തേരിലങ്ങായിക്കൊണ്ടു പാഞ്ഞു തുടങ്ങിനാൻ വീരന്മാരെല്ലാരും നോക്കി നിൽക്കേ. അവിടെ വീരന്മാരായിട്ടുള്ള രാജാക്കന്മാരെ നോക്കി നിൽക്കണമെന്ന് മാത്രമേ കണ്ടുള്ളൂ. കണ്ണൻ കൈ പിടിച്ചതുമില്ല, റിലേ ഓട്ടം പോലെ ഒരൊറ്റ ഓട്ടമാണ് തൻ്റെ തേരിലേക്ക്. എന്നിട്ടോ രഥം സമാരോപ്യ സുപർണലക്ഷണം രാജന്യചക്രം പരിഭൂയ മാധവ. രഥം സമാരോപ്യ, ആ രഥത്തിലേക്ക് ചാടി കയറി രുക്മിണി ദേവിയെയും തൻ എടുത്തങ്ങ് കയറ്റി വച്ചു. എന്നിട്ടോ സുവർണലക്ഷണം, ഗരുഡൻ കൊടിയടയാളമായിട്ടുള്ള തൻ്റെ രഥത്തിലേക്ക് കയറി രുക്മിണിയെയും കൊണ്ടൊരൊറ്റ പാച്ചിലാണ്. രാജാക്കന്മാരെ കണ്ടു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അവരെന്തു പറഞ്ഞു എന്നിട്ട് അവരൊപ്പം വിളിച്ചു കൂവി, ദേ തൂണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയേ എന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിക്കാൻ തുടങ്ങി. എന്താ വിളിച്ചത്? വില്ലെടുത്തിടിനാർ വാളെടുത്തിടിനാർ ചെല്ലുവിൻ പിന്നാലെ എന്നു ചൊന്നാർ. എടുക്ക അമ്പെടുക്ക വാളെടുക്ക പിടിക്കവനെ എന്ന് പറഞ്ഞു. എന്താ കാര്യം? കണ്ണൻ കണ്ണൻ്റെ വഴിക്ക് രുക്മിണിയെ കൊണ്ട് പോയി. അവർക്കൊന്ന് കണ്ണ് ചിമ്മി തുറക്കേണ്ട സമയമുണ്ടായുള്ളൂ. എപ്രകാരമാണ് രുക്മിണി ദേവിയെ കണ്ണൻ കൊണ്ടുപോയതെന്ന് അവർ കണ്ടുപോലുമില്ല. അത്രയും വേഗത്തിലായിരുന്നു കാര്യങ്ങൾ. ഇതുവരെയുള്ള ഭാഗങ്ങളാണ് ശ്രീനാരായണ ഭട്ടതിരിപ്പാട് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്.
കണ്ണൻ രുക്മിണീദേവി തൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ചോദിക്കുകയാണ്, കുനു ഗമിഷ്യസി ചന്ദ്രമുഖി. കുനു എവിടേക്കാണ്, ഗമിഷ്യസി നീ പോകുന്നത്, ചന്ദ്രമുഖി ചന്ദ്രനെ പോലെ മനോഹരയായിട്ടുള്ളവളെ നീ എങ്ങോട്ടാണ് പോകുന്നത്? ഇതി താം ഇപ്രകാരം പറഞ്ഞിട്ട് കണ്ണൻ സരസം ഏത്യ കരേണ ഹരൻ. സരസമേത്യ വളരെയധികം പ്രേമത്തോടു കൂടി അടുക്കലെത്തിയതിന് ശേഷം കരേണ കയ്യിൽ പിടിച്ച് ക്ഷണേന ക്ഷണാത് വളരെ വേഗത്തിൽ തന്നെ ഹരാത് അവിടെ നിന്നും ആ രുക്മിണി ദേവിയെ എടുത്ത് കൊണ്ടുപോയി. ഹരാത് എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കുക. വളരെ വേഗത്തിൽ തന്നെ കണ്ണൻ രുക്മിണി ദേവിയുടെ അടുത്ത് വന്ന്, ഓ ചന്ദ്രമുഖി, നീ എവിടേക്കാണ് പോകുന്നത് ഇത്ര വേഗത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് രുക്മിണി ദേവിയെ കയ്യിൽ പിടിച്ച് അവിടെ നിന്നും എടുത്ത് കൊണ്ടുപോവുകയാണ്. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? സമധിരോപ്യ. സമധി ആരോപ്യ, ആ എവിടെ കയറ്റി? രഥം. രഥത്തിലേക്ക് കയറ്റിയതിന് ശേഷം ത്വം അപാഹൃത, ത്വം അങ്ങ് ആ രുക്മിണി ദേവി അപാഹൃത അപഹരിച്ചു കൊണ്ടുപോയി. ഭുവി തതഹ വിതതഹ നിനദഹ ദ്യുഷാം. ഭുവി അങ്ങനെ ഈ ഭൂമിയിലുള്ള ഭൂമിയിൽ ദ്യുഷാം ശത്രുക്കളുടെ നിനദ ശബ്ദം വിതതഹ പരന്നു. കണ്ണൻ ഈ രുക്മിണി ദേവിയെ എടുത്തുകൊണ്ട് പോയപ്പോൾ എല്ലാവരും കൂടി പിടിയവനെ, വാളെടുക്ക് അമ്പെടുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. വളരെ വേഗത്തിൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. രുക്മിണി ദേവിയുടെ അടുത്തേക്ക് കണ്ണൻ ചെന്നു, കൈപിടിച്ചു, പെട്ടെന്ന് തന്നെ രഥത്തിൽ കയറി ഒറ്റ പോക്ക് പോയി. ഇതൊക്കെ കണ്ടു നിന്ന രാജാക്കന്മാരെ അലറി വിളിക്കാനും തുടങ്ങി, പിടിയവനെ എന്ന് പറഞ്ഞുകൊണ്ട്. കുനുഗമിഷ്യസി ചന്ദ്രമുഖീതാം സരസമേത്യ കരേണ ഹരൻ ക്ഷണാത് സമധിരോപ്യ രഥം ത്വമപാഹൃതാ ഭുവി തതോ വിതതോ നിനദോ ദ്യുഷാം. ഹരേ കൃഷ്ണ.